ഹലോ, ഞങ്ങൾ വിചാരിച്ചു Kanthalloor വരെ പോവാന്ന്. സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ട് അവധിയൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ വിചാരിച്ചു എവിടെയെങ്കിലും പോവാന്ന്. ഇപ്പോൾ കോഴഞ്ചേരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സമയം ഏകദേശം 7:13 ആയി. നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ടൊക്കെ പോയി. മുണ്ടക്കയം ആയപ്പം ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കയറിയിട്ടുള്ള കടയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വാഗമണ്ണിനടുത്ത് പള്ളിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത്, ഈ ചർച്ച് നിങ്ങൾക്ക് അറിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ജോസഫ് മൂവിയിലൊക്കെ കാണുന്ന ചർച്ചാണ്. അവിടെ ബ്രിട്ടീഷ് സിമെട്രിയും പിന്നെ ഒരു ഹോഴ്സിൻ്റെ ടോമൊക്കെ ഉണ്ട്. നമ്മൾ അവിടെയൊക്കെ പോയി ജസ്റ്റ് അതിലെ കൂടെ ഒക്കെ കുറച്ച് നടന്നു. അവിടെ ആണെങ്കിൽ ഒരു ഹോഴ്സിൻ്റെ ടോമ്പൊക്കെ ഉണ്ട്, അതാണ് ഇത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം വാഗമണ്ണൊക്കെ കറങ്ങി പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നമ്മളവിടെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്നും ഇറങ്ങി ഏകദേശം 3, 3:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ സ്ഥലത്താണ് വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ആനച്ചാലെത്തിയിട്ടുണ്ടേ. അവിടെ എത്തിയപ്പോഴത്തേക്ക് ലാൻഡ്സ്കേപ്പൊക്കെ പതിയെ മാറാൻ തുടങ്ങി. മൂന്നാർ എത്തുന്നുണ്ടെന്ന് ഒരു ഉൾവിളി വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ പതിയെ ഇങ്ങനെ മലകളുടെയും തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടെ കയറി കയറി നല്ല ഭംഗിയുള്ള വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ കാന്തല്ലൂരിനാണ് പോകുന്നത്. മറയൂരെന്ന് നിൽക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കട്ടനും മുറുക്കും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്ത വേഗം. നമ്മൾ മറയൂർ എത്താറായപ്പോഴത്തേക്ക് ഏകദേശം ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ചന്ദനമൊക്കെ നിൽക്കുന്ന ഒരു വഴിയിലൂടെയാണ് പോകുന്നത്. അപ്പം അവിടെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്, ഗാർഡും ഉണ്ട്, ഫെൻസിങ്ങും ഉണ്ട്. ഫുൾ പ്രൊട്ടക്ഷനിലാണ് ചന്ദനമൊക്കെ നിർത്തിയേക്കുന്നത്. നമ്മൾ മറയൂരെത്തി. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഫുഡ് കഴിക്കാനാണ്. നമ്മൾ സ്റ്റേ ഒക്കെ എടുത്തു. ഇനിയാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചു. നടന്നു പോകാൻ വേണ്ടിയിട്ട് കുറച്ചുണ്ടായിരുന്നു. നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് കാണാൻ കുറച്ച് അധികം നടക്കേണ്ടി വന്നു. എന്നിട്ടാണ് നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റ് കിട്ടി. റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്തിട്ട് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തേ. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്. നമ്മൾ ചെക്കൗട്ടിന് നിൽക്കുവാണ്. നമ്മളിവിടുന്ന് നേരെ ഒരു ജീപ്പ് സഫാരിയൊക്കെ നടത്തുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ മുനിയറയും കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം കാണാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. അങ്ങോട്ട് പോകുന്ന വഴി ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വഴിയാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഗ്രാമ വഴി എന്നൊക്കെ പറയില്ലേ, അതാണ്. ചെറിയ കോടിയും തണുപ്പൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു അതിലെ കൂടെ പോകാൻ വേണ്ടി. പോകുന്ന വഴിക്ക് നമ്മൾ ഒരാൾ കുതിരപ്പുറത്ത് പോകുന്ന കണ്ടു. എനിക്ക് തോന്നുന്നു ഇയാൾ ഹോഴ്സ് സഫാരിയുടെ ആളാണ്. പിന്നെ നമ്മൾ ആ ഒരു ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ മുനിയറയൊക്കെയുള്ള ഏരിയ. അവരത് ഫെൻസിങ് ഒക്കെ കൊടുത്ത് പ്രിസർവ് ചെയ്യുന്ന പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിറയെ കാടായിരുന്നു. കാടൊക്കെ വെട്ടിത്തെളിച്ചായിരുന്നെങ്കിൽ നമുക്ക് കാണാനൂടെ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. ഇതിപ്പോൾ ഫുള്ള് കാടാണ്. അതിനകത്ത് കാണണമെങ്കിൽ, ആ ഒരു അറ കാണണമെങ്കിൽ ഭയങ്കര പാടാണ്. മുനിമാരൊക്കെ പണ്ട് വന്ന് തപസ്സിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. പിന്നെ ഫെൻസിങ് പോയ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റി. ഏകദേശം ഒരാൾക്കിരിക്കേണ്ട സ്ഥലമേ ഉള്ളൂ. ശരിക്കും മുനിയറ ആൾക്കാരൊക്കെ കാണാൻ പോകുന്ന ആനകൊട്ടപ്പാറയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മൾ പോകുന്ന വഴിക്ക്. അവിടെയാണ്. നമ്മൾ അവിടെ കയറുന്നില്ല, അതിന് പകരം ഇവിടെ ഈ സെയിം സാധനം തന്നെയാണ് അവിടെ ഉള്ളത്. ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇതിൻ്റെ ഓപ്പോസിറ്റ് സഫാരി നടക്കുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയേ. അവിടെ പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കറങ്ങി ഇറങ്ങുകയും ചെയ്തായിരുന്നു. അങ്ങനെ നമ്മളിതാ കാന്തല്ലൂരിൻ്റെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. കാരണം അവിടെ വെള്ളമില്ലായിരുന്നു. അവിടെ നിറയെ വെള്ളമുള്ളൊരു സ്ഥലമായിരുന്നു. ഇതോ ആ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന സ്ഥലം വരെ വെള്ളം വീഴുമായിരുന്നു. പക്ഷേ ഈ സമയം വെള്ളമില്ലായിരുന്നു. പിന്നെ താഴോട്ട് നോക്കുമ്പോഴാണ് കുറച്ച് സമാധാനമുള്ളത്. അവിടെ ചെറിയൊരു വാട്ടർഫോൾസും പിന്നെ കുറേ ഗ്രീനറിയൊക്കെ ഉണ്ടായിരുന്നു. മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമായിരുന്നു. ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ ചെന്നപ്പം വെള്ളമില്ലായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് താഴെയൊക്കെ നോക്കി കുറച്ച് സമാധാനപ്പെട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഈ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ യൂണിറ്റിലോട്ടാണ്. മറയൂർ ശർക്കര എന്ന് പറയുന്ന ഫേമസ് ആണല്ലോ. അവിടെ പോയി നമ്മൾ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ശർക്കരയൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നേ. ഇവിടെ കുറച്ച് എംപ്ലോയീസൊക്കെ ഉള്ളൂ. പിന്നെ ദോ അവിടെ കാണുന്നില്ലേ, അപ്പുറത്തെ സൈഡിൽ, അവിടെയാണ് ശർക്കര, അതായത് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെയാണ് ശർക്കര ആ ജ്യൂസ് ഇട്ട് ശർക്കരയാക്കി എടുക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ സ്ട്രോബെറി ഫാമിലോട്ടാണ് പോയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സ്ട്രോബെറി സീസൺ അല്ലാത്തതുകൊണ്ട് അവർ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പ്ലാന്റ് ചെയ്യുന്നത് മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഉള്ളൂ. ഓഫ് സീസണിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് അബദ്ധങ്ങൾ നമുക്ക് ഈ ട്രിപ്പിൽ പറ്റിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ വേറൊരു ഫാമിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാ കൈൻഡ് ഓഫ് ഫ്രൂട്ട്സും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേര് തോപ്പൻസ് എന്നാണ് കേട്ടോ. അവിടെ ആ സ്ട്രോബെറി ഫാമിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ 20 റുപ്പീസ് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ അത് കൊടുത്ത് നമ്മൾ കയറി കഴിയുമ്പം അവിടുത്തെ ആൾക്കാർ നമ്മളെ അവിടെ ഫുള്ള് കൊണ്ടുപോയി കാണിക്കുകയും ഏതൊക്കെ ഫ്രൂട്ട്സാണ് ചെടികളാണെന്നൊക്കെ. അവിടെ കയറിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നു, അവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സിൻ്റെ ചെടികളില്ല. ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിയറുണ്ട്, പ്ലമ്മുണ്ട്, കിവിയുണ്ട്, അവക്കാഡോ ഉണ്ട്, പിന്നെ എന്താ ബ്ലൂബെറി ഉണ്ട്, എനിക്കറിയത്തില്ല, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ചെന്നത് ഓഫ് സീസണിലായതുകൊണ്ട് ഇതൊന്നും ഉണ്ടായി നിൽക്കുന്നത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഓറഞ്ച് മാത്രമാണ് ഉണ്ടായി നിൽക്കുന്നത് കണ്ടത്. പിന്നെ ഈ ഒരു അമ്മയുണ്ടല്ലോ, ഈ അമ്മയാണ് നമ്മളെ അവിടെ കൊണ്ടുപോയി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അതായത് ഏതൊക്കെ ചെടികളാണ്, എപ്പോഴാണ് ഉണ്ടാവുന്നത്, പിന്നെ എത്ര കിലോ ഒക്കെ ഉണ്ടാവും, ഒരു ഫ്രൂട്ട് അവത്തിലുണ്ടാകുന്നത് എത്ര കിലോ ഒക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ആ കാണുന്ന ഇല കൊഴിഞ്ഞ് നിൽക്കുന്ന മരമാണ് ആപ്പിളിൻ്റെ മരം. ഇതൊന്നും ഉണ്ടായി കണ്ടില്ല, അത് സീസണിൽ വന്നാലേ കാണുള്ളൂ. പിന്നെ എന്താ ഓറഞ്ചിൻ്റെ മരം, ഓറഞ്ച് ചെറിയ രീതിയിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അത് മാത്രമാണ് നമ്മളിവിടെ പോയിട്ട് കണ്ടത്. നിങ്ങൾ വരുവാണെങ്കിൽ എന്തായാലും ഓഫ് സീസൺ നോക്കാണ്ട് സീസൺ ടൈം വരിക. പിന്നെ നമ്മൾ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രമരം വ്യൂ പോയിൻറ്റിലാണ്. ഈ ഭ്രമരം സിനിമയുടെ ഒരു ലൊക്കേഷൻ ഇവിടെയായിരുന്നു. ഇവിടെ ട്രീ ഹൗസും കാര്യങ്ങളും ചെറിയ ചെറിയ ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. നമ്മൾ അവിടെ വ്യൂ പോയിൻറ്റിൽ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വ്യൂ പോയിൻറ്റിൽ പോയിട്ട് എനിക്ക് നോർമലായിട്ട് മലയുടെ മണ്ടയിൽ നിന്ന് നമ്മൾ കാണുന്നൊരു വ്യൂ ആയിട്ടേ തോന്നുള്ളൂ. ഭയങ്കര വലിയ വ്യൂ പോയിൻ്റ് എന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോൾ എൻ്റെ പ്രശ്നമാണോന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും അവിടെ പോയപ്പോൾ നോർമലായിട്ടുള്ളൊരു വ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പുറത്ത് പോയി നോക്കിയപ്പോൾ ഇങ്ങനെ പിള്ളേരൊക്കെ അവിടെ VR കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കുറച്ച് നേരം നോക്കിയിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആ ട്രീ ഹൗസിൽ കയറി അവിടെ നിന്ന് വ്യൂ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കയറി നോക്കിയപ്പോഴും എനിക്ക് നോർമൽ വ്യൂ ആയിട്ട് തന്നെയാണ് തോന്നിയത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ VR കണ്ടു കേട്ടോ. അത് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഹണി റോക്കിൻ്റെ അവിടെ ചെന്നു. അവിടെ നമ്മൾ കയറിയൊന്നുമില്ല, ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ. ഇവിടെ ഈ റോക്കിൻ്റെ സൈഡിൽ നോക്കിയാൽ കാണാം ഇവിടെ എല്ലാം തേനീച്ച കൂട് കൂട്ടിയിട്ടുണ്ട്. ഇത് ആദിവാസികളാണ് ഇതിനകത്തുനിന്ന് തേൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് അവിടെ നിന്നൊരു ആൾ പറഞ്ഞത്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ എൻട്രി വരുന്നത്. നമ്മൾ കയറിയൊന്നുമില്ല, ജസ്റ്റ് അവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ പോരുകയും ചെയ്തു. പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ സ്ഥലത്തിൻ്റെ പേരാന്ന് എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഫൈനലി ആ സ്ഥലം കണ്ടുപിടിച്ചു എങ്ങനെയൊക്കെയോ. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇതാണ് ആ സ്ഥലം. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം. രണ്ട് സൈഡിലും കൃഷിയാണ് കേട്ടോ. ഇപ്പം ഓഫ് സീസൺ ആയതുകൊണ്ട് അധികം കൃഷിയൊന്നുമില്ല. ഇവിടെ ദേ ഈ സൈഡിൽ ഇഞ്ചിയുടെ കൃഷിയുണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് ക്യാബേജ് ആണോ കോളിഫ്ലവർ ആണോ എന്ന് എനിക്കറിയത്തില്ല, വേറെന്തോ ഒരു കൃഷിയുണ്ട് കേട്ടോ. ഇത് രണ്ടും അവിടെ മെയിനായിട്ട് കണ്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഡ്രെയിനേജും ഉണ്ട്. ഇവിടെ സീസൺ ടൈമിൽ വരുമ്പോൾ നിറയെ കൃഷിയുണ്ട് ഈ രണ്ട് സൈഡിലും. അപ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പം തന്നെ നിൽക്കാൻ ഭയങ്കര പീസ്ഫുള്ളാണ്. തണുപ്പുണ്ട്. പിന്നെ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹണി റോക്ക് കാണാം. പിന്നെ ചുറ്റും മലകൾ കാണാം. അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ അവിടെ അതിന് താഴെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അവിടെ പോയി. അവിടെ കയറാനും എൻട്രി ഫീ ഉണ്ട് കേട്ടോ, 50 രൂപ. പിന്നെ വാട്ടർഫോൾസിൻ്റെ അവിടെ പോയി നോക്കിയപ്പം അവിടെ കുറേ പേരൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെയും നമ്മൾ നിന്നു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ സാൻഡൽവുഡ് ഫോറസ്റ്റിലൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിക്കുകയാണ് ഉണ്ടായത് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം മൺഡേ ആയിരുന്നുകൊണ്ട് ഓഫീസിലൊക്കെ പോകണം. ആ ക്ലിപ്പുകളൊന്നും എൻ്റെ കയ്യിലില്ല ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ ഈ വ്ലോഗ് ഇവിടെ വെച്ചിട്ട് നിർത്താണ്. അപ്പോൾ വേറൊരു വ്ലോഗുമായിട്ട് വരാം. ബായ്.